ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്, ഇന്നേക്ക് തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിടി ഉപ്പ് ഉള്ളം കൈയിലെടുത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിവേരിളക്കിയ സമരം. വിഖ്യാതമായ ദണ്ഡിയാത്ര ആരംഭിച്ചിട്ട് ഇന്ന് തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾ തികയുന്നു. അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിലിരുന്ന് മഹാത്മജി വൈസ്രോയി ഇർവിൻ പ്രഭുവിന് എഴുതി: മനുഷ്യന്റെ ബുദ്ധിവൈഭവത്തിന് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും നിഷ്ഠൂരമായ തലവരി നികുതിയാണ് ഉപ്പ് നികുതി. ഈ കത്ത് താങ്കളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ലെങ്കിൽ എനിക്ക് കൂട്ടാൻ കഴിയുന്ന സഹപ്രവർത്തകർക്കൊപ്പം ഉപ്പ് നിയമം ലംഘിക്കാൻ ഞങ്ങൾ ഇറങ്ങിത്തിരിക്കും. കടൽ തീരത്ത് നിന്ന് ഉപ്പ് കലർന്ന ഒരു പിടി മണ്ണ് വാരിയെടുത്ത ഗാന്ധിജി അത് കുറുക്കിയെടുത്തു. ഉപ്പ് നിയമം ലംഘിച്ചു. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അസ്ഥിവാരത്തെ ഇളക്കിയതായിരുന്നു ആ സംഭവം. ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ മധുരം ആവോളം ആസ്വദിക്കുമ്പോൾ ഇന്നേക്ക് തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള മാർച്ച് പന്ത്രണ്ടിനെ ഓർമ്മിക്കാം. പൂർവികരുടെ ത്യാഗോജ്വല പോരാട്ടങ്ങളെ നന്ദിയോടെ സ്മരിക്കാം.